കുങ്കുമം ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളതും വില കൂടിയതുമായ സുഗന്ധവ്യഞ്ജനങ്ങളിലൊന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇറാനാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുണ്ട്. ആഗോള വിപണിയുടെ എൺപത്തിയെട്ട് ശതമാനം വിഹിതമാണ് ചുവന്ന സ്വർണം എന്ന കുങ്കുമപ്പൂ ഉൽപ്പാദനത്തിൽ ഇറാൻ കൈയടക്കി വച്ചിരിക്കുന്നത്. ഏഴ് ശതമാനം കുങ്കുമപ്പൂ ഉൽപ്പാദനമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ബാക്കി സ്പെയിൻ, ഗ്രീസ്, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളുടെ സംഭാവനയാണ്. Crocus sativus പുഷ്പത്തിന്റെ അതിലോലമായ കളങ്കത്തിൽ നിന്നാണ് കുങ്കുമം വിളവെടുക്കുന്നത്. രാജ്യത്തെ വരണ്ട പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഖൊറാസാൻ, റസാവി, സൗത്ത് ഖൊറാസാൻ എന്നീ പ്രവിശ്യകൾ ലോകത്തിലെ ഏറ്റവും മികച്ച കുങ്കുമപ്പൂ ഉൽപ്പാദിപ്പിക്കുന്നതിന് പേരുകേട്ടതാണ്. ഈ പ്രദേശങ്ങളിലെ സൂക്ഷ്മമായ വിളവെടുപ്പ് വിദ്യകളും അനുകൂലമായ കാലാവസ്ഥയും കുങ്കുമ വ്യവസായത്തിൽ ഇറാന്റെ ആധിപത്യം ഉറപ്പാക്കുന്നു. ചൂടുള്ളതും വരണ്ട വേനൽക്കാലവും തണുത്ത ശൈത്യകാലവുമുള്ള ഇറാന്റെ വൈവിധ്യമാർന്ന കാലാവസ്ഥ കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ സാഹചര്യങ്ങൾ പ്രദാനം ചെയ്യുന്നു. ആയിരക്കണക്കിന് ഹെക്ടറുകൾ കുങ്കുമം കൃഷിക്കായി ഇറാൻ മാറ്റിവെച്ചിട്ടുണ്ട്. സബ്സിഡികൾ, സാങ്കേതിക സഹായം, ഗവേഷണ ധനസഹായം എന്നിവ ഉൾപ്പെടെ കുങ്കുമ കർഷകർക്ക് ഇറാനിയൻ സർക്കാർ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നു. ഈ സംരംഭങ്ങൾ കുങ്കുമം വ്യവസായത്തിൽ ഉൽപാദനക്ഷമതയും ഗുണനിലവാരവും സുസ്ഥിരതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു.